യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെ ചെന്നൈയിലേക്കുള്ള പ്രത്യേക എ സി തീവണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറ് മുതൽ യാത്ര ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ ചെന്നൈ വരെ പോകുന്ന താമ്പരം കൊച്ചുവേളി, കൊച്ചുവേളി താമ്പരം എക്സ്പ്രസ് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് യാത്ര ചെയ്യുക. പൂജ്യം ആറ് പൂജ്യം മൂന്ന് അഞ്ച് എന്ന നമ്പറിലുള്ള തീവണ്ടി വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി ഒൻപത് നാൽപ്പതിന് താമ്പരത്ത് നിന്നും പുറപ്പെട്ട് ചെങ്കൽപ്പേട്ട്, മേൽമരുവത്തൂർ, വീഴുപുരം, വിരുദാചലം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടിഗൽ, മധുര, വിരുദനഗർ, ശിവകാശി, ശ്രീവില്ലിപുത്തൂർ, രാജപാളയം, ശങ്കരൻകോവിൽ, പാമ്പാകോവിൽ സാന്തൈ, കടയനല്ലൂർ, തെങ്കാശി, ചെങ്കോട്ട, തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, കുണ്ടറ, കൊല്ലം എന്നിവിടങ്ങളിലൂടെ പിറ്റേന്നുച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് കൊച്ചുവേളിയിലെത്തും. പൂജ്യം ആറ് പൂജ്യം മൂന്ന് ആറ് എന്ന നമ്പറിലുള്ള തീവണ്ടി വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിന് താമ്പരത്തെത്തും. ചെന്നൈയിലേക്കുള്ള തീവണ്ടി കൊട്ടാരക്കരയിൽ വൈകിട്ട് അഞ്ച് പന്ത്രണ്ടിനും പുനലൂരിൽ അഞ്ച് നാൽപ്പതിനും എത്തും. കൊച്ചുവേളിയിലേക്കുള്ള തീവണ്ടി ഉച്ചയ്ക്ക് പതിനൊന്ന് പത്തിന് പുനലൂരും പതിനൊന്ന് നാൽപ്പത്തി മൂന്നിന് കൊട്ടാരക്കരയിലും എത്തും. കൊച്ചുവേളിയിൽ നിന്നും താമ്പരത്തേക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും കൊട്ടാരക്കരയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പുനലൂരിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്കുകൾ. ചെങ്കോട്ട കൊല്ലം പാതയിൽ ആദ്യമായാണ് പതിനാറ് ലിങ്ക് ഹോഫ്മാൻ ബുഷ് എന്ന എൽ എച്ച് ബി കോച്ചുകളുള്ള തീവണ്ടി സർവീസ് നടത്തുന്നത്. അൻപത് വർഷത്തിനു ശേഷം പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെയുള്ള ഈ പ്രത്യേക യാത്ര വിനോദസഞ്ചാരികൾക്കും പോണ്ടിച്ചേരിയിലേക്ക് പോകുന്നവർക്കും പ്രയോജനം ചെയ്യുമെന്ന് ദക്ഷിണ റെയിൽവേ പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുജന താൽപര്യാർത്ഥം ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മീഡിയ പ്രൊഡക്ഷൻ ഹൗസായ ഐക്കോപ്സ് നിർമ്മിച്ചത്.